രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനെട്ട് ബംഗ്ലാദേശികളെ ഒന്നടങ്കം കരയിപ്പിച്ചുകൊണ്ട് ദിനേശ് കാർത്തിക് ഒരു മിയാന്താദായ ദിവസമായിരുന്നു അത്. ആ മാർച്ച് പതിനെട്ടിനാണ് അവിശ്വസനീയമായ പ്രകടനത്തോടെ അവസാന പന്തിൽ സിക്സർ പറത്തിക്കൊണ്ട് നിദാസ് ട്രോഫി ത്രിരാഷ്ട്ര പരമ്പരയിൽ വിക്കറ്റ് കീപ്പറായ ദിനേശ് കാർത്തിക് ഇന്ത്യയെ വിജയതീരത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ പതിറ്റാണ്ടിലെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ദിനേശ് കാർത്തിക് പ്രകടനവും ഇന്ത്യയുടെ വിജയത്തിലേക്കുള്ള ഈ ശക്തമായ തിരിച്ചുവരവും ഉണ്ടാകുമെന്നുറപ്പാണ്. അന്നത്തെ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നൂറ്റി അറുപത്തി ആറ് റൺസ് എടുത്തപ്പോൾ അവസാന പന്തിൽ ദിനേശ് കാർത്തിക്കിന്റെ തകർപ്പൻ സിക്സറോടെ ഇന്ത്യ വിജയ ലക്ഷ്യത്തിലേക്ക് എത്തുകയായിരുന്നു. അന്ന് ഏതാണ്ട് പരാജയം ഉറപ്പിച്ച ഘട്ടത്തിൽ ക്രീസിലെത്തിയ കാർത്തിക് എട്ട് പന്തിൽ ഇരുപത്തി ഒൻപത് റൺസാണ് അടിച്ചുകൂട്ടിയത്. നിരവധി പേർ ആ സമയത്തെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ജാവേദ് മിയാന്താദ് ഇന്ത്യയുടെ ചേതൻ ശർമ്മയ്ക്കെതിരെ നേടിയ അവസാന പന്തിലെ സിക്സറുമായി കാർത്തിക്കിന്റെ ആ ഒരു സിക്സർ താരതമ്യം ചെയ്യുകയും ചെയ്തു. പിന്നീടൊരിക്കൽ ആ സിക്സറിന്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ദിനേശ് കാർത്തിക്കും രംഗത്തെത്തിയിരുന്നു. ദിനേശ് കാർത്തിക് അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായി ജാവേദ് മിയാന്താദിന്റെ ആ ലാസ്റ്റ് ബോൾ സിക്സർ വീഡിയോ കാണുന്നത്. അത് കണ്ടപ്പോൾ ചേതൻ ശർമ്മ അവസാന പന്തെറിയാൻ തുടങ്ങുമ്പോൾ തന്നെ മിയാന്താദ് ഒരുപക്ഷെ ആ അവസാന പന്ത് സിക്സർ അടിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. കാർത്തിക് ഓർമ്മിച്ചത് ഇങ്ങനെയാണ്: എൺപത്തി ആറ് ഷാർജ കപ്പിലായിരുന്നു ചേതൻ ശർമ്മയെ മിയാന്താദ് അവസാന പന്തിൽ സിക്സർ പറത്തിക്കൊണ്ട് ടീമിനെ പാക് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. അന്ന് കാർത്തിക്കിന് ഒരു വയസ്സായിരുന്നു പ്രായം. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലെത്തിയപ്പോൾ ചേതൻ ശർമ്മയ്ക്ക് പകരം ബോളുമായി വന്നത് ബംഗ്ലാദേശിന്റെ സൗമ്യ സർക്കാർ ആയിരുന്നു. ആ ഓവറിൽ ജയിക്കാൻ പന്ത്രണ്ട് റൺസ് വേണ്ടിയിരുന്നപ്പോഴാണ് കാർത്തിക് വിജയത്തിലേക്ക് ഇന്ത്യയെ നയിച്ചത്. കാർത്തിക്കിന്റെ ഈ പ്രകടനത്തെക്കുറിച്ച് ഇന്ത്യൻ ബോളിംഗ് കോച്ചായ ഭരത് അരുൺ ആ സമയത്ത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ദിനേശ് കാർത്തിക്കിന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഷോട്ടുകൾ കളിക്കാൻ കഴിയും. അത്രയും വലിയ സമ്മർദ്ദഘട്ടങ്ങളിലും അവന്റെ ബാറ്റിംഗ് ടെക്നിക്കുകൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ കളി കാർത്തിക് ഫിനിഷ് ചെയ്തത് ഏറെക്കാലം ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ടാകും. ദിനേശ് കാർത്തിക്, കൃഷ്ണകുമാർ ദിനേശ് കാർത്തിക്. ഭൂതകാലം ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ഒടുങ്ങേണ്ടി വന്ന പല ഇന്ത്യൻ ക്രിക്കറ്റിലെ താരങ്ങളെയും പോലെ പലവരു ടീമിൽ വന്നും പോയും കൊണ്ടിരുന്ന ഒരു അതിഥി താരമായി വേണമെങ്കിൽ ദിനേശ് കാർത്തിക്കിനെ എണ്ണാം ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യൻ ക്രിക്കറ്റിൽ മഹേന്ദ്ര സിംഗ് ധോണി എന്ന അധികായന്റെ കയ്യിൽ വിക്കറ്റ് കീപ്പിംഗ് എന്ന വലിയ ജോലിയും അതുപോലെ ക്യാപ്റ്റൻസിയും തലയെടുപ്പോടെ വാണിരുന്ന ആ കാലഘട്ടങ്ങളിൽ തന്നെയായിരുന്നു ദിനേശ് കാർത്തിക്കിന്റെയും കരിയർ എന്നതാവും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കരിയർ, ഇന്ത്യൻ അന്താരാഷ്ട്ര കരിയർ കേവലം കുറച്ച് മത്സരങ്ങളിൽ മാത്രം ഒതുങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം ധോണിയുടെ ആ ഒരു പ്രസൻസ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ തിരുച്ചെന്തൂരിൽ എൺപത്തിയഞ്ച് ജൂൺ ഒന്നിന് ജനിച്ച ദിനേശ് കാർത്തിക് നന്നേ ചെറുപ്പത്തിൽ ക്രിക്കറ്റിനോട് അഭിനിവേശം കാണിച്ചിരുന്ന കാർത്തിക്കിന്റെ ക്രിക്കറ്റിലെ ആദ്യ ഗുരു എന്ന് പറയുന്നത് ചെന്നൈയിൽ ഡൊമസ്റ്റിക് ലെവലിൽ ക്രിക്കറ്റ് കളിച്ചിരുന്ന അദ്ദേഹത്തിന്റെ അച്ഛൻ കൃഷ്ണകുമാർ തന്നെയായിരുന്നു. രണ്ടായിരത്തി നാലിൽ അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ടീമിൽ അദ്ദേഹം സ്ഥാനം നേടിയെങ്കിലും ഒരുപാട് അവസരങ്ങളൊന്നും കിട്ടാതെ റിസർവ് ബെഞ്ചിൽ തന്നെയായിരുന്നു ആ സമയത്ത് ദിനേശ് കാർത്തിക്കിന്റെ സ്ഥാനം.
പിന്നീട് ഇന്ത്യൻ എ ടീം സിംബാബ്വെ പര്യടനത്തിന് പോയപ്പോൾ ആ ടീമിലും ദിനേശ് കാർത്തിക്കിന് സ്ഥാനം ലഭിച്ചു. തുടർച്ചയായി രണ്ട് അർദ്ധശതകവും തന്റെ പേരിൽ കുറിച്ചുകൊണ്ട് കാർത്തിക് തന്റെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്കുള്ള വാതിലുകൾ ആ സമയത്ത് മലർക്കെ തുറന്നു വെക്കുകയായിരുന്നു. ആ സമയത്ത് നല്ല ഫോമിൽ അദ്ദേഹം കളിക്കുകയുണ്ടായി. ഒടുവിൽ രണ്ടായിരത്തി നാല് നവംബർ മൂന്നിന് അതുവരെ തീരെ നിറം മങ്ങിയ പാർത്ഥിവ് പട്ടേലിന് പകരക്കാരനായ ടീം മാനേജ്മെന്റ് കാർത്തിക്കിന്റെ പേര് പരാമർശിക്കുന്നു. മുംബൈയിൽ നടന്ന മാച്ചിൽ രണ്ട് ഇന്നിംഗ്സിലും കൂടെ കാർത്തിക്കിന് നേടാൻ പറ്റിയത് വെറും പതിനാല് റൺസ് മാത്രമായിരുന്നു ആദ്യ ടെസ്റ്റിൽ. എങ്കിലും വിക്കറ്റിന് പിന്നിൽ കാർത്തിക്കിന്റെ പ്രകടനത്തിൽ ടീം ഏറെ സന്തുഷ്ടി പ്രകടിപ്പിക്കുകയുണ്ടായി അന്ന്, പ്രത്യേകിച്ചും സ്പിന്നർമാർക്കെതിരെ വിക്കറ്റ് കാക്കുമ്പോൾ. അതേ വർഷം തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ പരിക്ക് പറ്റിയ ധോണിക്ക് പകരം കാർത്തിക് ഏകദിന മത്സരത്തിലും അരങ്ങേറ്റം കുറിച്ചു. ദിനേശ് കാർത്തിക് ഒരു പോരാളിയാണ് എന്ന് നമുക്കറിയാം. പോരാട്ട ഭൂമിയിൽ പലവരും കാലിടറി വീണെങ്കിലും പോരാട്ട വീര്യം കാത്തു സൂക്ഷിച്ച താരമായിരുന്നു ദിനേശ് കാർത്തിക് തന്റെ കരിയറിലുടനീളം. അതുകൊണ്ട് കൂടിയാണ് ആർ സി ബിയിലെ മികച്ച ഫിനിഷിംഗ് പാടവം രണ്ടു വർഷം മുമ്പുള്ള ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചതും. ഇന്നൊരു കമന്റേറ്റർ എന്ന രീതിയിലും അദ്ദേഹം ശോഭിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആർ സി ബിയുടെ കുപ്പായത്തിൽ ഇപ്പോഴും അദ്ദേഹം കളിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സീസൺ മഹേന്ദ്ര സിംഗ് ധോണിയെ പോലെ തന്നെ ദിനേശ് കാർത്തിക്കിന്റെയും അവസാന I P L season ആവാനുള്ള എല്ലാ ചാൻസുമുണ്ട്. അപ്പോൾ ദിനേശ് കാർത്തിക് എന്ന് പറയുമ്പോൾ ആരാധകരുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു കാമിയോ ഇന്നിങ്സ്, നിദാസ് ട്രോഫിയിൽ ബംഗാളികളെ കരയിച്ച ആ ഒരു ഇന്നിങ്സ്.